എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഒരു പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മത്തങ്ങയും കുമ്പളങ്ങയും കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും മാത്രമേ ഞാനിതിന് ഈ പുളിങ്കറിക്ക് കഷ്ണങ്ങളായിട്ട് എടുക്കുന്നുള്ളൂ. ഞാനൊരു ഗ്യാസ് ഓൺ ചെയ്ത് വെള്ളം വെച്ച് അതിലേക്ക് ഈ കഷ്ണങ്ങൾ ഇടുകയാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടുന്നു. ഉപ്പ് ആവശ്യത്തിന് ഇടുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. അപ്പോഴേക്കും ഞാനിവിടെ കൂട്ടാൻ വറുത്തിടാൻ വേണ്ടി കുറച്ച് ഉലുവ, ഒരു പിടി പച്ചരി, ഒരു പിടി മല്ലി, ആവശ്യത്തിന് മുളകും ഇട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇവിടെ മല്ലിയുടെയും മുളകിൻ്റെയൊക്കെ ചെറിയൊരു മണം വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കേണ്ടതാണിത്. അതിനുശേഷം ഞാൻ കുറച്ച് തേങ്ങ, ഇത് മുറിച്ചിട്ടതാണ്, ചിരകിയിടാം. നാരങ്ങയുടെ വലുപ്പത്തിൽ കുറച്ച് പുളിയും കൂടെ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ആ പുളി പിഴിഞ്ഞ് വെച്ചത് അതോടെ ഒഴിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് പുളിയിൽ കിടന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ വറുത്ത് വെച്ചിരുന്നതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കലക്കി വേണം നമുക്ക് കൂട്ടാനകത്തേക്ക് ഒഴിക്കാൻ. ഇതിന് ചെറിയൊരു മധുരവും കൂടെ ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ മത്തങ്ങ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് മധുരം ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ ശർക്കര ചേർക്കുന്നില്ല. മത്തങ്ങ അല്ലാതെ വേറെ എന്തെങ്കിലും കഷ്ണമാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് മധുരം ചേർത്താൽ ആ കൂട്ടാൻ്റെ സ്വാദ് കുറച്ചുകൂടെ കൂടും. വളരെ എളുപ്പത്തിലും എന്നാൽ വളരെ ടേസ്റ്റുള്ളൊരു പുളിങ്കറിയാണ്. ഇനി ഇതിലേക്കൊന്ന് വറുത്തിടണം. കുറച്ച് കടുകും കറിവേപ്പിലയും മാത്രമാണ് ഞാൻ വറുത്തിടുന്നത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഒരു പുളിങ്കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അത്രയും ടേസ്റ്റുള്ളൊരു പുളിങ്കറിയാണ്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.